പോത്തിനെവിടെ വെക്കുന്നത്?
പോത്തിനെ ദേ ഇവിടെ കെട്ടിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ പുറകെ പിടിച്ച് കെട്ടി.
ഏതാന്ന് പറഞ്ഞ?
കണ്ടോ, ഇച്ചിരി ലൂസായുണ്ടേ.
ആ ഇതാ. ആ ഞാൻ അന്നേരം പറഞ്ഞില്ല ചേച്ചി ഒരുപാട് ലൂസാ. നിങ്ങൾ പറഞ്ഞു ലൂസ് ആക്കി ഇടണമെന്ന് പറഞ്ഞു.
ഒരുപാട് ലൂസായി.
എന്റെ കുഴപ്പമല്ലല്ലോ.
കുഴപ്പമില്ല,
എടി ഇതിന് എപ്പോഴും പുറവശത്തെ കെട്ടാവുള്ളൂ, ഈ സൈഡിലല്ല കെട്ടേണ്ട പോത്തിനെ. പോത്തിനെ എപ്പോഴും നമ്മുടെ വീടിന്റെ പുറവശം കെട്ടാവുള്ളൂ.
കിഴക്ക് വശത്ത്
എന്നുവെച്ചാൽ പോത്തെന്ന് പറയുന്ന സാധനം കാലനാ. പോത്തിനെ ഒരിക്കലും നമ്മൾ ഇറങ്ങി വരുന്ന വഴി കാണാൻ പാടില്ല. പുറവശത്തെ കെട്ടാവുള്ളൂ.
കുഴപ്പമില്ല. പുറവശത്ത് കെട്ടിയാലേ.
പുറവശത്ത് കെട്ടുന്നതിന് കുഴപ്പമില്ല. അവിടെ നടുക്ക് കമ്പിയകത്ത് കെട്ടണം, വെള്ളത്തിൽ വീഴാത്ത വിധത്തിൽ നടുക്ക്.
ആ ഈ കായലായോണ്ടാടാ കഴുനാട ഒരു ശല്യം. ഞാൻ ഇന്നൊരു കഴുനായെ കണ്ടു, അത് പറഞ്ഞു.
ആ
ആ ഇതാ നമ്മുടെ പൂച്ച. പിടിച്ചു പിടിച്ചു. നമ്മൾ പൂച്ചയെ നമ്മുടെ ചെറുക്കന് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ അവിടെയുള്ള നല്ലോണം പിടിക്കണേ, അള്ളല് അടിക്കുക.
ഇല്ല, എല്ലാം ഉണ്ട് നമ്മുടെ നമ്മുടെ നമുക്കവിടെ ഒരാളുണ്ട്.
അടി കിട്ടിയാ അറിയാമല്ലോ, നിനക്കറിയാം.
അറിയാം.
അന്നത്തേക്ക് ക്ഷീണിച്ചല്ലോടാ.
വീണ ഉമ്മാക്ക് വയ്യാതായതിനു ശേഷം നോക്കലൊന്നും ഇല്ല അപ്പച്ചി. വെറുതെ അതിനെ ഇട്ട് ഇതാക്കുന്നതിനെക്കാട്ടി നല്ല ആർക്ക് അവൻ ചാടും ഇപ്പം മോളോട്ട്.
ഇല്ല, ഇപ്പം എല്ലാം കെട്ടത്, ഇപ്പം കെട്ടത്.
വേണ്ട, കെട്ടിക്കോ, അല്ലെങ്കിൽ അതങ്ങനെ പിടിച്ചു കയറാ.
വേറെ ചരട് കിടപ്പുണ്ടോ അണ്ണാ?
ഇല്ലടാ, ഞാനതാ നിന്നോട് ചോദിച്ച ചരടുണ്ടാ.
ഇല്ലേ?
ഞാൻ ഞാൻ മേടിച്ചു തരാം. കണ്ടോ ചാടി വരുന്നുണ്ടോ? നല്ല കെട്ട് കെട്ടണം, പൂച്ച വഴി പോവും. കണ്ടോ, പൂച്ച വഴി പോവും. ശരി പാടാ,
എന്നെ എന്നെ ഏതോ
എന്താണ്?
നമുക്ക് ചാക്കിട്ടാലേ.
എന്താണ് എന്താണ്
അമ്മ ചാക്കിങ് എടുത്ത് പെട്ടി കൊണ്ടുപോലും എനിക്ക് തോന്നുന്നില്ല നടക്കുള്ളൂ.
ചാക്കോ
ഏ
പെട്ടി കൊണ്ടുപോലും നടക്കത്തില്ലടാ. അമ്മ ചാക്ക് എടുക്കുമ്മ,
ചാക്ക് വലിയ ചാക്കല്ലേ.
വലിയ ചാക്ക് വേണം. പൂച്ച അതിനകത്ത് കിടക്കുന്നത്. നിൽക്കേക്ക്, വിരട്ടണ്ട, വിരട്ടിയാ നിന്റെ അടിക്കൂടാ പൂച്ച, നിൽക്കത്തില്ല. വെയിറ്റ്.
എന്താ പേര്?
കാറ്റ് കിക്കാറ്റ്.
ടിക്കറ്റ്.
ഒന്ന് രണ്ട് കൊല്ലം ഒന്നര കൊല്ലം ആകുന്നു.
ഉം
നല്ല രസമായിരുന്നു കൊണ്ടുവന്നപ്പോൾ.
ഉം
ഇതിപ്പോൾ ഇതിനെക്കാട്ടി മോശമായിരുന്നടാ.
ഉം
ഞാനിപ്പോൾ അതിന് മരുന്നൊക്കെ അടിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊണ്ടുപോയി കുളിപ്പിക്ക.
ഉം
ഇനി കൊണ്ടുപോയി ഒരു വാക്സിൻ എടുക്കണം കേട്ടോ.
ഉം
ആ തണ്ടലിൻ്റെ അവിടുത്തെ മുറിവ് ഒരു ഉണങ്ങി
ഉം എന്താ
പൊക്കോ നീ, ഞങ്ങൾക്ക് നിന്നെ വേണ്ട.
തുഴഞ്ഞു കളിക്കുന്നു, തുഴഞ്ഞു കളിക്കുന്നു.
നല്ല അടിയടിക്കും. നഖം വെട്ടിയിട്ടൊക്കെ കുറച്ച് നാളായി. മുച്ചാക്ക് വയ്യാതെ വന്നപ്പോഴത്തേക്ക് പൂച്ച നാശമായി.
ഉം തലയിലെ പൂട മാത്രമുണ്ട്, നേരത്തെ പൂട ആയി വരുന്നു.
നല്ല രോമമായിരുന്നു അതിൻ്റെ പഴയ ഫോട്ടോ.
ഉം ഉം പഴയ ഫോട്ടോ കിടപ്പുണ്ടോ?
അതാ അപ്പച്ചി ചോദിച്ചത്, അപ്പച്ചി പണ്ട് കണ്ടിട്ടുള്ളതിനെ ഫോട്ടോ ഞാൻ നോക്കട്ടെ, ഞാൻ കാണിച്ചു. നിനക്ക് വാട്സപ്പ് ഉണ്ടോ നമ്പരെ?
ഉണ്ട്.
അയച്ചു തരാം.
എൻ്റെ ആ നമ്പർ തന്നെ വാട്സപ്പിൽ.
ഞാൻ അതിനകത്ത് അയച്ചു തരാം. അപ്പം
അടി.
അപ്പം നമ്മുടെ പൂച്ചക്കുട്ടനെ
ആ, ഈ പറ്റത്തില്ല.
മതി.
ഇതാ ഉള്ളത്.
അത് ഇട്ടിട്ട് ഇതിൻ്റെ അകത്തോട്ടില്ല പെട്ടിക്കകത്ത്.
അല്ലല്ല അല്ലല്ല അല്ല, അതാ വേറെ വേറെ അള്ളി പറിക്കതല്ല.
ആ പേപ്പറും നിൽക്കത്തില്ല, ചാക്ക് തന്നെ.
അതാദ്യം ഒന്ന് കെട്ടറാ,
ഈ ചാടി
കട്ട് ചെയ്യണം.
കണ്ടു.
എങ്ങനെ കട്ട് ചെയ്യും?
ചാക്ക് കെട്ടടാ.
ആ ഞാൻ പിച്ചാത്തിങ്ങ തന്നെ അമ്മേ.
പിച്ചാത്തിങ്ങ നീ വിചാരിക്കുന്ന പോലെ ഇതിനകത്ത് കൊണ്ടുപോലും നടക്കത്തില്ല. ഞാനതാ അല്ല, ഞാൻ പറഞ്ഞില്ലേ, നീ പേസ്പോർട്ടിൽ കൊണ്ടുപോകത്തില്ല, ഇത് വീട്ടിൽ എത്തത്തില്ല.
അല്ല, പുറകെ വെച്ച് കെട്ടാനാ. ആ ആ
എന്താ അറിയാവാ, ഞാൻ ഇതിന് അന്നൊരു വാക്സിൻ എടുക്കാൻ വേണ്ടി ഒന്ന് കൊണ്ടുപോയി നോക്കി.
അല്ല ഇനി ഉം.
എൻ്റെ പൊന്നു മോനെ, ഞാൻ പെട്ട പെടൽ.
ഉം. ഇനി കുഴപ്പമില്ല, എനിക്കറിയാം.
ഇനി കുഴപ്പമില്ല. അതാ ഞാൻ പറഞ്ഞ അത് അത്
ഞാനിപ്പോ വണ്ടിയുടെ പുറകിലോട്ട് വെച്ചങ്ങ് കെട്ടും,
നമുക്ക് അന്വേഷിച്ച് തന്ന്
ഹോളിട്ട് കൊടുക്കണം ചെറിയ
ഹോളിടാൻ.
ഇർഫാനാക്ക് കൊടുത്തയാ. എത്ര നാളുകൊണ്ട് നമ്മള്
ഒതുക്കി.
അതാണ് ചാക്ക് എന്തിനാ ചാക്കില്ല.
നിനക്ക് തന്നെയാണോ അതാ വേറെ ആർക്കും?
എനിക്ക് തന്നെ വീട്ടിലൊരാളുണ്ടെണ്ണ.
ഞങ്ങളിടയ്ക്ക് വരാം.
ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ
കാണാം.
എത്ര പേര് ചോദിച്ചിട്ട് നമ്മള് കൊടുക്കും.
മാമനങ്ങേ ഒരു ദിവസം ആലപ്പുഴയിൽ നിന്ന് ഒരിടത്തുനിന്ന് കൊണ്ടുപോയി ചേർപ്പിക്കാൻ ഇട്ടായിരുന്നു. പക്ഷെ ഇത് തീർന്ന് കണ്ടിക്കുന്നു.
അത് പെൺപൂച്ചയാ,
അത് കണ്ടിച്ചാ ഒരു പ്രശ്നമുണ്ടടാ,
ഉം.
പെൺപൂച്ചയാ.
അത് കീറും അത്.
അല്ലെന്നേ, ഇതേ
ഇത് കട്ടിയുള്ള ചാക്കാ, അതാ
ഈ ചാക്കിലൊന്ന് ചെറുതായിട്ട് വെച്ചത്.
തന്നെ ചാക്കാണെ കീറും.
മതി, അതിലേക്കൂടെ അത് കീറും.
ഇല്ല, പെട്ടിക്കകത്ത്.
ആ താഴെ വെച്ചോ, താഴെ വെച്ചോ,
പെട്ടിയിലങ്ങ് പൂച്ച നിൽക്കത്തില്ല, വല്ല പെട്ട ബാസ്ക്കറ്റ്
ഉം.
താഴെ പോയടാ.
എന്താ ചെവിട് തന്നെ പോയിരിക്കും.
എന്താ
അതെന്ത്
ആ ചാടി. ഇനി എത്ര ആളും കൂടെ എത്ര ആളും ഇഞ്ചക്ഷൻ കണ്ടേ?
ഞാൻ എടുത്തോ, ഇനി പുതിയ ഇഞ്ചക്ഷൻ എടുക്കാറായി.
അതെയോ? അല്ല, പ്രതിരോധം ഉൾപ്പെടുത്തിയിട്ടേ.
അത് പണ്ട് ആ ഒരു വർഷം മുന്നേ എടുത്തതല്ലേ, ഇപ്പം അടുത്ത ഓരോ വർഷം കൂടുമ്പോൾ എടുക്കണോടാ.
ഉം.
അത് ഇപ്പം ഈ വർഷത്തെ എടുക്കണം.
ഉം.
പിന്നെ ഒരു ആൻറ്റി ഫംഗൽ എന്ന് പറഞ്ഞാൽ അവരൊരു ഇഞ്ചക്ഷൻ തരും.
ഉം.
അതാകുമ്പോൾ ഈ രോമം കൊഴിച്ചിലങ്ങ് മാറും.
ആ അല്ല, അത് എടുത്തല്ലേ അത്?
രണ്ട് ഇഞ്ചക്ഷൻ. അത് വർഷമൊന്നും കഴിഞ്ഞില്ലേ, അത് എടുക്കണം.
അല്ലെന്നേ, എടുത്തല്ലേ എന്ന്?
പിന്നെ എല്ലാ വർഷവും എടുക്കണ്ടേ?
അല്ലെന്നേ, അത് എടുത്തല്ലേ എന്ന് ചോദിച്ചാ.
കാറ്റ്
ഞാൻ എടുത്തില്ല.
എടുത്തില്ലേ?
ഇങ്ങനെ വെച്ചാൽ കാറ്റ് കയറുന്നു.
പെട്ടെന്നങ്ങ് പോട്ടെ, എവിടെ നിന്ന് തിരിയണ്ട.
ഇല്ല, ഞാനിപ്പം അങ്ങ് എത്തും.
ശ്വാസം മുട്ടോ.
കൂടെ വെക്കണം, ചാക്കിൽ കുത്തിയിട്ടങ്ങ് വെക്കണം.
ഇല്ല, ചാക്കി നിൽക്കത്തില്ല. ദേ ഇപ്പം ചാക്ക് തന്നെ പൊളിക്കുവോ. ഓ അങ്ങനൊന്നും പോ. നീ പെട്ടെന്നങ്ങ് പോയേ.
ഞാൻ പെട്ടെന്ന് വരും. അത് കേട്ടു. ഉം.
അങ്ങനെ അടിയിലായിരിക്കണം.
എന്താന്ന് കിടക്കണം കിടക്കാതിന്
എൻ്റെ എൻ്റെ വാട്സപ്പ് കിടപ്പില്ലേ, എൻ്റെ നമ്പർ കിടപ്പില്ലേ, ആ നമ്പറിൽ തന്നെ വാട്സപ്പ്.
ഇത്
ഓക്കെ,
ആ വീഡിയോ ഒന്ന് ഇട്ടേക്കണേ കേട്ടോ.
വെന്തത് പോലാ കേട്ടോ.
വലിയ വീഡിയോ.
ഇതിനകത്ത് വെന്തതാ കേട്ടോ.
കേട്ടോ.
അപ്പം നമ്മുടെ പൂച്ചക്കൂട്ടനെ കൊടുത്തു നമ്മൾ. നമ്മളത് ആ ഫ്രണ്ടോടെ ഓടിക്ക്,
ഇവന് അറിയാനും പറ്റത്തില്ല. പൂച്ച വേണമെന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് കയറ്റി തിരിക്ക്.
ഇതെന്നാ ആരോടെല്ലാം പറയണം, ആർക്കും
പെട്ടെന്ന് പോണേ കേട്ടോ, ഒരുപാട് ലേറ്റ് ആക്കണ്ട.
ആ ഞാൻ
പോണേ. അത്
ചാക്കുള്ളതുണ്ടോ?
ഉം.
അല്ല പേസ്പോർട്ട് കിട്ടിയാണെങ്കിൽ കുഴപ്പമില്ല.
പൂച്ചോണ്ട്.